Hello guys,
Hello guys.
അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ജസ്റ്റ് കാഷ്വൽ ഒരു വ്ളോഗാണ് അല്ല ഋഷി? ഇന്ന് ഋഷി രാവിലെ സ്കൂളിൽ പോകാൻ പോകണം. ഒരാഴ്ചക്ക് ശേഷമാണ് ഋഷി സ്കൂളിൽ പോകുന്നത്. ഒരാഴ്ച മഴയുടെ അവധി, പിന്നെ മൊഹറമിന്റെ അവധി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഏതോ ഒരു ഹോളിഡേ ഉണ്ടായിരുന്നു ഋഷിയുടെ സ്കൂളിൽ. പിന്നെ 2 ദിവസം അപ്പ ഉള്ളതുകൊണ്ട് പോയില്ലായിരുന്നു അല്ലേ?
ഇല്ല.
ആ അതെ. അപ്പോൾ ഇന്ന് തൊട്ട് വീണ്ടും ഋഷി ബാക്ക് ടു സ്കൂൾ. അപ്പൊ നമ്മള് ചേട്ടനുണ്ടല്ലോ, ചേട്ടന് വെച്ച് ബെസ്റ്റ് നമുക്ക് ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു.
ഉമ്മ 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 ഉമ്മ.
ആ മതി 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 മതി, എല്ലാവർക്കും ഉമ്മ കിട്ടിയല്ലോ ഗൈസ്. ആ ഇവിടെ വന്നിരിക്കൂ. ഞങ്ങൾ ഇന്ന് കഴിക്കാൻ പോകുന്നത്, ഇന്നെന്താ കഴിക്കാൻ പോകുന്നേ? ആ ഋഷി ഇന്ന് കാബേജ് ഇഡ്ഡലിയാണ് കഴിക്കാൻ പോകുന്നത്. അതിനിടയ്ക്ക് ഋഷി സ്വാഗതം പറഞ്ഞു നിങ്ങൾ എല്ലാവരോടും. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. സ്വാഗതം പറ. അയ്യോ സ്വാഗതം പറയാൻ മുത്ത് വാ. അപ്പൊ നമ്മൾ കാബേജ് ഇഡ്ഡലി കഴിക്കുക കേട്ടോ. കാബേജ് ഇഡ്ഡലി റെസിപ്പി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും കാണാം, എൻ്റെ ചാനലിലുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇന്ന് അന്നാണോ അവനെ കൊണ്ടുപോകുന്നത്? ഇന്ന് അച്ഛനാണ് മോനെ റെഡിയാക്കുന്നത്. സോക്സ് വലുതൊന്നുമല്ല, അത് സാധാരണ നോർമൽ സ്കൂൾ ഷൂ ആ.
ഞാൻ ആക്ച്വലി ഇന്നലെ പോകണ്ടായിരുന്നു. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ടിക്കറ്റ് പോസ്റ്റ്പോൺ ചെയ്തു 2-3 ദിവസത്തേക്ക്.
ട്രിപ്പ് പോകാൻ.
അപ്പോൾ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ.
യെസ്,
അമ്മയ്ക്കും വയ്യ, അച്ഛനും വയ്യ, എല്ലാവർക്കും വൈറൽ ഫീവർ. എനിക്കും ശ്വേതയ്ക്കും ഋഷിക്കുമാണ് ആദ്യം തുടങ്ങിയത് അല്ലേ?
അതെ. അതുകൊണ്ട് ചേട്ടൻ്റെ ട്രിപ്പ് ഒന്ന് 2 ദിവസം പോസ്റ്റ്പോൺ ആക്കി. അന്നു ദാണ്ട് ഇതും കൊണ്ടുപോകണം, ഇതും അവിടെ വെക്കണം. വീൽ ചെയർ ഇന്നലെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് എടുത്തോണ്ട് വന്നായിരുന്നു ഞങ്ങൾ മുകളില്, അത് കൊണ്ട് വെക്കണം. യെസ്, സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുവാ ഒരുത്തൻ. അയ്യോ, ഇപ്പൊ താഴെ പോവാൻ നേരത്തെ ഇറങ്ങി വന്നത് എന്താണെന്നറിയോ?
എന്താ
അവന് കൂട്ടുകാരനുണ്ട് അവിടെ താഴെ.
ആണോ?
ആ ചേട്ടനുണ്ടോ? സന്തോഷം നോക്ക്, കുറെ ദിവസങ്ങൾക്ക് ശേഷമല്ലേ ബസ്സിൽ പോകാൻ പോകുന്നത്.
ഒരാഴ്ച മടി പിടിച്ചിരുന്നില്ലേ?
അതെ
അത് മടി പിടിച്ചത് ഋഷി മാത്രമല്ല, ഇടയ്ക്ക് അമ്മയും മടി പിടിച്ചു.
അതെ അതെ.
അത് വേറെ കാര്യം.
അല്ല, അത് മാത്രല്ല, അന്നും ഉണ്ടായിരുന്നല്ലോ. അന്നും അപ്പൊ 2 ദിവസം ഒരു റെസ്റ്റ് വേണ്ടേ? രാവിലെ ഇവര് പണി തുടങ്ങി ഇവിടെ രണ്ടും കൂടെ. Hi Rishi, hi Omi, hi Rishi. Bus is coming. It is coming. It's reached on the at the gate. കരയരുത്.
അരിവനാ ഞങ്ങൾ മേളിന്ന് പറഞ്ഞിട്ടാ വന്നേ, കരയൂല.
ആ ബസ് വന്നു ഋഷ.
Good morning. Good morning Gutta.
Bye, see you later.
ഓ, ഇത് നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ.
Tata.
Tata.
ഇതാണോ വീൽ ചെയർ പാർക്കിംഗ് ഏരിയ?
Yes, ഇതാണ്.
അത് ശരി. ഇതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് വണ്ടിക്കകത്തുനിന്ന് ഇപ്പൊ കവറൊന്നും കൊണ്ടുവരാറില്ലല്ലോ, വണ്ടിക്കകത്തുനിന്ന് ഇതിനകത്ത് പെറുക്കിയിട്ട് നേരെ നമുക്ക്
യെസ്, അതെ, ഇത് ഈ ബ്ലോക്കിനുള്ളത്, നമ്മുടെ ബ്ലോക്കിനുള്ളത് അപ്പുറത്തുണ്ട്.
വീട്ടിൽ കൊണ്ടുവെക്കാം. രണ്ട് ബ്ലോക്കിലും സാധനങ്ങൾ അപ്പുറം അപ്പുറം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. Anyway, that's a good thing.
അപ്പോൾ ഋഷി പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ അതൊക്കെ വെച്ചിട്ട് മോളി വന്ന് ചേട്ടന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ചേട്ടൻ അവിടെ ഇരിക്കുമായിരുന്നു, ചേട്ടൻ ജോലി ചെയ്ത്. ഞാൻ കുറച്ചേരം വെറുതെ ഇരുന്നു. പിന്നെ അമ്മേനെ ഒന്ന് കുളിക്കാനൊക്കെ സഹായിക്കാനുണ്ടായിരുന്നു, അതിനൊക്കെ പോയി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ബോർ അടുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ അമ്മയ്ക്ക് ഷുഗറുണ്ട്. അപ്പോൾ ഷുഗറിന് അമ്മയ്ക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്ന ഒരു സാധനമാണ് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ട് മുരിങ്ങയില വെച്ചിട്ട് നല്ലൊരു തോരൻ, അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, muringayila thoran. പിന്നെ എൻ്റെ മുത്തിന് വേണ്ടി, എൻ്റെ മുത്ത് സ്കൂളിൽ നിന്ന് വന്നാൽ വിശന്ന് കൊത്തിയായിരിക്കും വരുന്നത്, കളിച്ച് ചാടി മറിഞ്ഞല്ലായിരിക്കും വരുന്നത്. അപ്പോൾ വിശന്ന് വരുമ്പോഴത്തേക്കും അവൻ ഇഷ്ടപ്പെട്ട, എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട tomato rice ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാന്നോ ബാക്കിലുണ്ട്, don't worry guys, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Yeah, പിന്നെ yes, I'm here guys, ഞാനിവിടെ ഉണ്ട്. ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്ന, ക്യാമറ എടുത്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവാണ് സുഹൃത്തുക്കളെ ഇപ്പം ഞാൻ. പാവല്ലേ?
ആ പാവമൊക്കെ തന്നെയാ. അതൊക്കെ നിങ്ങളോടൊന്ന് മുമ്പിൽ ആദ്യത്തെ വീഡിയോയിൽ അത് ചുമ്മാ എന്നെ കളിയാക്കിയതാണ് ഗൈസ്. എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ കളിയാക്കിയത് കൊണ്ടാണ് ശ്വേത ഇന്നിപ്പോ ഇത്രയും വീഡിയോ ചെയ്യുന്നത്.
അതെ, കളിയാക്കി എന്നെ കൊണ്ട്.
ശ്വേത കുറച്ച് മടിച്ചിയാ. അപ്പൊ ആ മടിയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി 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 കൊണ്ടുവരണം, ഇല്ലെങ്കിൽ മടി മാറൂല.
യെസ്, അല്ലാതെ എന്നെ ഒരിക്കലും ടോക്സിസിറ്റി കാണിക്കാത്തൊരു മനുഷ്യൻ തന്നെയാണ് sujith bhakthan, കേട്ടോ.
Okay, let's go.
അപ്പോൾ അതിനു വേണ്ടി ഞാൻ എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ തിരുമ്മി, ഞാൻ തന്നെ ഇപ്പോൾ തിരുമ്മി വെച്ചതേ ഉള്ളൂ. തേങ്ങ ഇച്ചിരി, അത് ഫുൾ ഒരു മുറി തേങ്ങയുണ്ട്, അത്രയൊന്നും ഞാൻ എടുത്തില്ല.
ഇതിപ്പോ എത്ര തേങ്ങയുണ്ട്? ഫുൾ തേങ്ങ.
ആ
ഓക്കെ. എന്താ മിഠായിയാ?
അല്ല, കറിവേപ്പില.
പിന്നെ കറിവേപ്പില. അത് ശരി.
അപ്പം അത് ഇച്ചിരി ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും ഇച്ചിരി തേങ്ങ എടുക്കാം.
ഓക്കെ. ആഹാ.
തേങ്ങ കൂടുതലിട്ടാൽ അതിൻ്റെ കയ്പ് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടും.
ഇത് muringella thoran ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണോ?
യെസ് യെസ്
ഇത് വെച്ച് രാവിലെ ദോശ ഉണ്ടാക്കിയതല്ലേ?
യെസ്, ദോശ ഉണ്ടാക്കി.
ഇന്ന് രാവിലെ ഇതിന്റെ ദോശയായിരുന്നു, അത് വീഡിയോയിൽ കാണിച്ചില്ല.
ഇല്ല,
അത് ശരി. ഇത് എവിടെ നിന്നാ ഈ മുരിങ്ങയില?
അത് വീട്ടിൽ കോഴഞ്ചേരിന്ന് കൊണ്ടുവന്നു.
ആണാ? ഓ, അതെടുക്കാൻ പോയപ്പോഴാ കാലൊടിഞ്ഞല്ലേ? അമ്മ കഴിഞ്ഞ അവിടെ കോഴഞ്ചേരി പോയപ്പം മുരിങ്ങയില പറിക്കാൻ പോയപ്പോ കാലൊടിഞ്ഞത്. ആ മുരിങ്ങയില കൊണ്ട് ഇപ്പൊ നമുക്ക് തോരൻ കഷ്ടമുണ്ട് പാവം. ഓക്കെ, വേറെ അപ്പൊ ഇതിനു വേണ്ടി ഇതും ഇതും മാത്രം മതിയോ?
അപ്പോൾ ആ പറയട്ടെ, അത് tomato rice ഉണ്ടാക്കാനാ, കൺഫ്യൂഷൻ ഒന്നും വേണ്ട, എല്ലാം ഓക്കെയാണ്.
ഓക്കെ, അതപ്പോ അത് tomato rice ഉണ്ടാക്കാനുള്ള. സോറി, കൺഫ്യൂഷൻ ആയിപ്പോയി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു കറിവേപ്പില, ഇച്ചിരി കറിവേപ്പില, ഒരു ശകലം മുളക് പൊടി, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി. അധികമായാൽ മഞ്ഞളിൻ്റെ കുത്തലടിക്കും, അതുകൊണ്ട് അത്രയും മതി. പിന്നെ ഇച്ചിരി ഉപ്പ്. ഈ മുരിങ്ങയില കൂടി ഇതിനകത്തിട്ടിട്ട് നല്ലപോലെ തിരുമ്മി ഇട്ടാൽ ആ ഉപ്പ് എല്ലാത്തിലും കൊള്ളും.
ആ, ഓ അത് ശരി. ആ,
എന്നിട്ട് ഈ ഒരു ചീനച്ചട്ടിയിൽ നമുക്ക് സെറ്റാക്കാം.
സെറ്റാക്കാം.
അപ്പോൾ ഒന്ന് ഇതിനകത്തിട്ടിട്ട് ഫുള്ളാവൂല, ഞാൻ ഇട്ടത് ഒന്ന് തിരുമ്മിയെടുക്കണം.
വലിയ പാത്രം വേണം
വലിയ പാത്രത്തിലാണ് മാറ്റുക.
ബെറ്റർ. ഇത് ശരിക്കും ഇപ്പൊ ദോശ ഉണ്ടാക്കുന്ന പോലെയല്ലേ?
അല്ല, തോരൻ തന്നെ ഇതേപോലെ തന്നെയാണ് മിക്കവരും ഉണ്ടാക്കുന്നത്.
അല്ല, ദോശ ആണോ? ഓക്കെ.
ഒന്ന് തിരുമ്മി വെച്ചിട്ടാണ് സാധാരണ ഇതിൽ എല്ലാവരും ഉണ്ടാക്കുന്നത്.
ഓ, അത് ശരി.
എന്നിട്ട് ഇതിനകത്ത് ഇട്ടാൽ, കടുക് വറുത്ത് ഇട്ടാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ, കടുക് വറുത്തിട്ടിടുവോ?
അപ്പോൾ അതിന് ഉപ്പും കൊള്ളും, എല്ലാം കൊള്ളും. അപ്പോൾ ഇത് ചൂടായി, നമുക്കിതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിക്കാം.
നമുക്കിതിൽ കടുകും വറുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം. കടുക് വറുത്തു. എന്നിട്ട് ഞാനിത് അങ്ങ് ഇട്ടു.
ശ്വേതയുടെ സ്നേഹം കണ്ടോ സുഹൃത്തുക്കളെ? നോക്കൂ, പാചകം ചെയ്യുമ്പോൾ പോലും ശ്വേതയ്ക്ക് എപ്പോഴും എന്നെ കണ്ടോണ്ടിരിക്കണം. അതിനുവേണ്ടിയാണ് ഇവിടെ അടുക്കളയില് ഫോട്ടോ വെച്ചിരിക്കുന്നത് അല്ലേ ശ്വേത? അല്ലേ?
അത് ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോയാ. അത് കോഴഞ്ചേരിയില്
നമ്മള് വാഗമണ് പോയപ്പോ എടുത്ത ഫോട്ടോയാ.
വാഗമൺ പോയപ്പോ എടുത്ത ഫോട്ടോയാ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോയാ.
അടുക്കളയിൽ പോലും ശ്വേത എന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. വാവ്.
പിന്നല്ല, ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പൂജിച്ച് വേണം കഴിക്കാൻ, അല്ലെങ്കിൽ വയറ് വേദനിക്കും.
ഓ, അങ്ങനെ.
അപ്പൊ ഇനി തേങ്ങയുടെ ആവശ്യമില്ല. ഇതെനിക്ക് വേറൊരു പാത്രത്തിൽ, ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കണം. ഞാനിതിപ്പോ തൽക്കാലം മാറ്റി വെക്കുക.
ഇത് എത്ര സമയം വേകണം?
ഒരു 5 മിനിറ്റ് മതി ശരിക്കും.
മതിയല്ലേ?
ഞാൻ കുറച്ചുകൂടി തേങ്ങ ഇട്ടായിരുന്നു. ഞാൻ ആ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ പാത്രത്തിൽ തന്നെ കുറച്ചു നേരം ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിൽ തന്നെ വേകട്ടെ എന്ന് വിചാരിച്ചിട്ട്, കൂടുതൽ നേരം ഒന്നുമില്ല, ജസ്റ്റ് 5 മിനിറ്റ് മതി ഈ ഒരു തോരൻ ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് സെർവിങ് ഡിഷിലോട്ട് എടുക്കാം. അപ്പൊ നമുക്ക് അതിന് മുമ്പ് ടൊമാറ്റോ റൈസിനുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ 4 വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് അരിയും എടുത്തിട്ടുണ്ട്. നമുക്കത് മതി. അപ്പൊ അത്യാവശ്യം പുളി ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പൊ നമുക്കത് ആദ്യം ചെറിയ കഷ്ണങ്ങളാട്ടി മിക്സിയിലാക്കി ഇടാം.
ഇത് സാധാരണ പച്ചരി ഉപയോഗിച്ചാൽ മതിയോ?
അല്ല, അത് സോണാ മസൂരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
സോനാ മസൂരിയാണോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി എടുക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ സോണാ മസൂരിയാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ. ഇതിപ്പോൾ തക്കാളി അരിഞ്ഞിട്ട് അരയ്ക്കാൻ പോകണോ?
യെസ്, അരയ്ക്കാൻ പോവാം.
നമുക്ക് ഈ തക്കാളി അരിഞ്ഞെടുക്കുന്നതിന് പകരം ടൊമാറ്റോ പ്യൂരി ഉപയോഗിക്കാൻ പറ്റുമോ?
ടൊമാറ്റോ പ്യൂരി ഉപയോഗിച്ചാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും.
പറ്റത്തില്ലല്ലേ? അതിനകത്ത് 2 പച്ചമുളകും ഇഞ്ചിയും, വെളുത്തുള്ളി ഇടത്തില്ല.
ഇഞ്ചി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം, പക്ഷെ എനിക്ക് ടൊമാറ്റോ റൈസിൽ ഇട്ടാലൊരു ടേസ്റ്റ് കിട്ടും, എനിക്കിഷ്ടമല്ല.
ഓ ശരി.
അന്നൊരു പുതിനയില കടിക്കണോ അതോ ഞാൻ ഇതിലിട്ട് അരച്ചെടുക്കണോ?
എനിക്ക് എന്ത് കടിച്ചാലും കുഴപ്പമില്ല. I mean പുതിനയിലയോ മല്ലിയിലയോ എന്തായാലും കുഴപ്പമില്ല.
അതല്ല, ഇതിൽ അരച്ചെടുക്കണോ അതോ ചുമ്മാ ഇട്ട്?
ആ, അതിപ്പോൾ എങ്ങനെ വേണം കിട്ടും, എനിക്കെല്ലാം ഇഷ്ടമാണ്.
അത് ഞാൻ അരച്ചിട്ടോളാം.
അതെ അതെ, എനിക്ക് എല്ലാ ഫ്ലേവറും, എനിക്ക് പുതിനയുടെ എന്ത് ഫ്ലേവർ ആണെങ്കിലും എനിക്കിഷ്ടമാണ്.
ഓക്കെ, അത് ഞാനൊരു തുള്ളിയേ ഇട്ടുള്ളൂ.
ആ,
ഒരു 2 തണ്ടായിരിക്കും ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ മല്ലിയില ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവസാനം വേവിക്കുന്നതിന് മുമ്പ് ആയിട്ട് ഇടാം.
ഓക്കെ, ഇടും. ഓക്കെ.
ഒരു തുള്ളി വെള്ളം പോലും ഇടാതാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. വെള്ളം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് തക്കാളി ആയതുകൊണ്ട് അരിഞ്ഞ് വേഗം കിട്ടിക്കോളും.
ഇതൊക്കെ അമ്മയുടെ പരിപാടിയാണ് ഗൈസ്. നോക്കൂ, അമ്മ അവിടെ ഉള്ള കുപ്പിയെല്ലാം എടുത്തിട്ട് ആ കുപ്പിക്കകത്തെല്ലാം അമ്മ ചെടി നട്ട് വയ്ക്കും. അമ്മ ഭയങ്കര എന്താ പറയാ, ചെടി ഫാനാണ്.
അപ്പൊ ഞാനിത് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കടായിൽ ഉണ്ടാക്കണമെങ്കിൽ കടായിൽ ഉണ്ടാക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇച്ചിരി എണ്ണ,
ഇനി നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ സ്പൈസസ് ഉണ്ടോ ആ സ്പൈസസ് എല്ലാം എടുത്തിട്ടേക്ക് എന്നാണ് ശ്വേത പറയാൻ പോകുന്നത്.
അത്
നമ്മൾ ഐക്യന്ന് വാങ്ങിച്ച ഡബ്ബകളാണ് ആ സാധനങ്ങളൊക്കെ. ഒക്കെ കണ്ടില്ലേ, നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് എല്ലാം വളരെ അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇതിപ്പോ എന്തൊക്കെയാ? കുരുമുളക്, പെരുംജീരകം,
കുരുമുളക്, പെരുംജീരകം. എൻ്റെ കയ്യിൽ സിനിമണില്ല, അതായത് പട്ട ഇല്ല, അതുകൊണ്ട് പട്ട ഇട്ടില്ല. ചെറിയൊരു ജാതി കഷ്ണം, ഒരു സ്റ്റാർ.
പട്ട, മറ്റേ പട്ട ബെഡ്റൂമിൽ ഇരിപ്പുണ്ട്, മറ്റേ അലമാരിക്കകത്ത് പട്ട ഞാൻ കൊണ്ടുവന്ന പട്ട.
എന്ത്
Duty free, duty free വേണോ?
വേറെ പണി
അത് മതിയോ? കുറച്ച്
ഗൈസ്, ഞാൻ എന്തോ ചെയ്യണം ഗൈസ് ഇതിന്?
അത് മതിയോ? കുറച്ചിടാൻ ടേസ്റ്റ് കൂടും.
വേണ്ട. പിന്നെ സ്റ്റാർ അനീസ്, ഗ്രാമ്പു, പെരുംജീരകം, ഒരു ബേ ലീഫ്, പിന്നെ രണ്ട് ഇവിടെ സ്വന്തം ഏലക്ക, ഒരു കഷ്ണം ബട്ടർ ആദ്യം ഇടുന്നു.
ഓക്കെ ഓക്കെ,
കൂട്ടത്തിൽ ഈ എല്ലാ സ്പൈസസും ഞാൻ അങ്ങ് ഇട്ടു. ഇളക്കി കഴിഞ്ഞ് ആ ബട്ടറൊക്കെ മെൽട്ടായി വരുമ്പോഴത്തേക്കും 3 ചതുരത്തിലരിഞ്ഞ സവാള ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പും, എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടാം. ഞാനിപ്പോൾ വെജിറ്റബിൾസ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ ദേ ഞാനിനി ഇത് അങ്ങോട്ട് അങ്ങ് ഇടാൻ പോവാണ്. എങ്ങനെയുണ്ട്?
ഓ നൈസ്.
നമുക്ക് മണം വരുന്നില്ലേ? അപ്പോൾ ഈ മിശ്രിതം ഇതിനകത്തോട്ട് അങ്ങ് ഇടുക.
എന്തോന്ന്?
മിശ്രിതം അങ്ങനെ മിശ്രിതം.
മിശ്രിതം, മിശ്രിതമല്ല, മിശ്രിതം, മിശ്രിതം
ഇനി നമുക്ക് മുളക് പൊടിയും ഗരം മസാലയും നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ഇടുന്നുള്ളൂ. ഞാൻ 4 പച്ചമുളക് ഇട്ടത് കൊണ്ട് ഒരു ശകലം ഇടുന്നുള്ളൂ.
ഇട്ടോ ഓൾറെഡി.
ഒരിച്ചിരി അരി ഇട്ടു, സോറി ഗൈസ്.
ഓക്കെ.
അപ്പോൾ അരി ഞാൻ ഇടുവാണ്. അത് നല്ലപോലെ വഴറ്റി ഞാൻ മസാലയൊക്കെ ഇട്ട് വഴറ്റി വന്ന് പിന്നെ ഞാൻ ഈ അരി ഇട്ട്,
ആ ഈ ഗരം മസാല ഇടണം നിർബന്ധമാണോ?
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനൊരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമേ ഒരു തുള്ളി ഇട്ടിട്ടുള്ളൂ, അധികമൊന്നും ഇട്ടിട്ടില്ല.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഇനി വെള്ളം ഒഴിച്ച് വേവിക്കുമോ?
യെസ്, 2 വിസിൽ.
ഓക്കെ. എത്ര വിസിൽ എടുക്കണം? 2 വിസിൽ മതി അല്ലേ?
ഇപ്പോൾ ഞാൻ 1.5 കപ്പല്ലേ, 3 കപ്പ് വെള്ളം ഇട്ടിട്ട് 2 വിസിലെടുത്താൽ മതി എൻ്റെ അരിക്ക്.
ആ ഓക്കെ ഓക്കെ.
നിങ്ങളുടെ ഏത് അരി എന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ നോക്കി വിസിലെടുത്താൽ മതി.
ഇതിനകത്ത് ഈ ഗ്രീൻ പീസ് ഒക്കെ വേണമെങ്കിൽ ഇടാം അല്ലേ?
ഇടാം, അതെ, ഒരു കളർ വരും അത്രേ ഉള്ളൂ. പക്ഷേ ചിലവർ ഇടും, ചിലവർ ഇടത്തില്ല. എനിക്ക് ഗ്രീൻ പീസ് പൊതുവെ റൈസിലിടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
എന്തേ കഴിഞ്ഞാ?
ഇതെല്ലാം റെഡിയാണ്.
ആ
ഇതൊന്ന് പാത്രത്തിലാക്കണം. അത് കുറച്ചു നേരം കൂടി അതിലിരിക്കട്ടെ. അപ്പൊ അതിന്റെ തന്നെ വേഗം ആ ചൂടിൽ.
ഋഷി വരാറായില്ലേ? ഞാൻ ഋഷിനെ ഞാൻ വിളിച്ചോണ്ട് വന്നാ മതിയോ?
അല്ല, ഞാൻ വരുന്നുണ്ട്.
എന്നാ ഇതാണ് മിനി. മിനിനെ കാണിക്കണേ. Mini mini.
ഇതാണ് നമ്മുടെ മിനി. മിനിയാണ് എന്നെ സഹായിക്കുന്നത് ഇവിടെ ഫുൾ ഡേ ഉച്ച വരെ ഉണ്ടാവും കേട്ടോ മിനി. മിനി നല്ല ഹെൽപ്പാണ് എനിക്ക്.
Mini hi. हाँ, आप यूट्यूब में आएगा.
हाँ, यूट्यूब पे आएगा, अभी वो देखेगा. മിനിയുടെ നാട് ബംഗാളിലാണ്. പക്ഷെ മിനിക്ക് മലയാളമൊക്കെ അറിയാം, മലയാളം മനസ്സിലാവും.
മിനി കാരണം ഇവിടെ അമ്മ ഹിന്ദി പഠിക്കുന്നുണ്ട്, അമ്മ കാരണം മിനി മലയാളം പഠിക്കുന്നുണ്ട്.
അതെ അതെ
ശ്വേത പിന്നെ എല്ലാം അറിയാവുന്നതുകൊണ്ട് മാനേജ് ചെയ്യുന്നുണ്ട്.
അതെ.
ഓ എനിക്ക് വയ്യ, ബാ പോവാ.
വാ ടുടു സംഭവിക്കും, വെറുതെ ഇരിക്കും, കളിക്കല്ലേ.
ഈ മണി അടിച്ച എന്തെങ്കിലും സംഭവിക്കോ? എന്ത് സംഭവിക്കും?
യെസ്, നമ്മുടെ ബസ് വന്നു. എന്നെ വിട്ടിട്ട് എങ്ങോട്ട് പോവാ അപ്പായ മോനും?
ഞങ്ങൾക്ക് വിശക്കുന്നു. ഋഷിക്ക് അമ്മ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് അറിയാമോ? tomato rice ഉണ്ട്.
ടൊമാറ്റോ വേണം.
tomato rice ഉണ്ട് ഋഷി. tomato rice.
ബിരിയാണി ഉണ്ട്.
ബിരിയാണി പറ്റില്ല, tomato rice ഉണ്ട്, അത് മതിയോ? tomato rice ഉണ്ട്, ക്യാബേജ് ഇഡ്ഡലി ഉണ്ട്, പിന്നെന്താ ഉള്ളത്?
അതേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ, ടൊമാറ്റോ റൈസും ക്യാബേജ് ഇഡ്ഡലിയും. ഓക്കെ, tomato rice കഴിക്കൂലേ? ഋഷിക്ക് വേണ്ടി അമ്മ ഉണ്ടാക്കി വെച്ചാണേ, കേട്ടോ കേട്ടോ.
ഡ്രസ്സൊക്കെ മാറി നല്ല കുട്ടിയായി. ഇവിടെ ഒരാള് സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഉണ്ടാക്കിക്കോ. യെസ്, റൈത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഋഷി കഴിക്കാം.
അമ്മ റൈത്ത ഉണ്ടാക്കി വെച്ചിട്ട് അതും കൂടെ ചേർത്ത് കഴിക്കാമേ.
യെസ് യെസ്, എൻ്റെ ടൊമാറ്റോ ചോറ് ഇവിടെ റെഡിയായിരിക്കുന്നു ഗൈസ്.
ഓ എന്തോ മണമാണ്,
ആ ഋഷി എന്താ നല്ല മണമുണ്ടോ?
നല്ല മണം.
ആ ഇച്ചിരിയാണ്, ഇച്ചിരിയാണ് കേട്ടോ.
ശ്വേത എന്തുണ്ടാക്കിയാലും ഭയങ്കര മണമാണ്.
സോപ്പിടണ്ട മതി.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
ഞാനൊരു tomato rice ആദ്യം എൻ്റെ മോനാണ് കൊടുത്തത്. അപ്പൊ ഋഷി ഇതാ സ്പൂണ് വെച്ച് കഴിച്ചോ കേട്ടോ.
അമ്മ അമ്മ അമ്മ
അമ്മമ്മ വായിലിട്ട് തരാം.
അമ്മമ്മ വായിലിട്ട് തരും ഋഷിക്കിന്ന്, ഇല്ലെങ്കിൽ ഋഷി എടുത്ത് കൊടുക്കും.
എന്നാ ബാബു തിന്നു.
കുറച്ച് കുറച്ച് എടുത്ത് കഴിക്കണേ, ചൂടാ.
ഞാൻ വെള്ളം കൂടി കുടിക്കും.
Good boy.
വെള്ളം വെള്ളം.
വന്നിട്ട് ഋഷി കഴിച്ചോ കേട്ടോ, ഗുഡ് ബോയ് അല്ലേ?
ആ വെള്ളം തരുന്നു.
കഴിച്ചോ. ഏത് കൈ കൊണ്ടാ കഴിക്കുന്നേ? റൈറ്റ് ഹാൻഡ് കൊണ്ടാണോ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണോ?
ആ കൈ കൊണ്ട് തന്നെ
നിൽക്കുന്ന കണ്ടോ? വേണ്ട, സവാള നിൽക്കുന്ന കണ്ടോ?
പുറക്കി മാറ്റുവോ അവന് വേണ്ടാത്ത സാധനങ്ങളൊക്കെ?
തക്കാളി വരെ മാറ്റും. തക്കാളിയുടെ ഒരു ശകലം കണ്ട അതെടുത്തതുകൊണ്ട് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്.
പുറക്കി മാറ്റുവോ? അതവൻ്റെ അമ്മയുടെ അതേ സ്വഭാവം. അവൻ്റെ അമ്മയ്ക്ക് തക്കാളി ഇഷ്ടമല്ല, പക്ഷെ തക്കാളി സോസും ഇതൊക്കെ കഴിക്കും.
പക്ഷെ ഈ ചോറ് എനിക്ക് ഇഷ്ടമാ.
മുറുക്ക് വേണം, മുറുക്ക്.
മുറുക്ക് വേണോ?
മുറുക്ക്.
ആ ചോറ് കഴിച്ചു കഴിഞ്ഞ് തരാമേ മുറുക്കെ, കഴിച്ചോ കേട്ടോ. ഇപ്പൊ സ്കൂളിൽ പോയി കഴിഞ്ഞ പിന്നെ എന്താ പറയാ, അവന് പെറുക്കി മാറ്റി വെച്ചേക്ക.
ചോറ് കഴിക്കണം. ആ അതല്ലേ നോക്ക്, എല്ലാം പെറുക്കി മാറ്റുന്നത്.
ഇപ്പൊ സ്കൂളിൽ പോയപ്പോ കിട്ടിയ ആ ഒരു നല്ലൊരു ശീലമാണ് ഇപ്പോഴത്തെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. താഴെ ഒന്നും വിടാതെ മിടുക്കനായിട്ട് ഉണ്ട്. ചില സമയത്ത് ഇങ്ങനെ പരിപാടിയൊക്കെ കാണിക്കുക.
കറിയിലെ കടുക് വരെ മാറ്റി വെക്കും. ആ പരിപാടിയാണ്.
പക്ഷെ ടിഷ്യൂ ഉണ്ട് ഇവിടെ, തുടക്കുക കേട്ടോ, കൈ എടുത്തിട്ട് വേണമെങ്കിൽ. ആ ഗുഡ് ബോയ് ആയിട്ടിരുന്ന് കഴിക്കണേ.
ഇപ്പൊ അടുത്ത് വെക്കണ്ട, അമ്മയുടെ അടുത്ത് വെച്ചാ മതി.
ആ
അത് ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ മൊത്തം വീടാവും.
അതെ,
അമ്മ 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 അമ്മ.
അമ്മമ്മ തുടച്ച.
എനിക്ക് കുറച്ച് മതി കേട്ടാ, ലിറ്റിൽ അങ്ങനല്ല, ഡയറ്റ് അല്ലേ ഞാൻ, ഡയറ്റ്
ഇനി ഞാനിത് ആർക്കാ ഉണ്ടാക്കിയത്?
ഓ ഓ, ഡയറ്റ്.
കുറച്ച് മതി, കുറച്ച് കുറച്ച്. യെസ്, അമ്മയ്ക്കാണോ? അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ മറ്റേ ഇത്, എനിക്കില്ല.
അത് അപ്പനോ അമ്മയ്ക്കുവാ.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്,
ആണോ?
ആ
കൂടുതലുണ്ട് അത്.
ഓക്കെ. ഋഷിക്ക് അമ്മ ഉണ്ടാക്കിയ ടൊമാറ്റോ ഫ്രൈ ഇഷ്ടപ്പെട്ടോ?
തിന്നുന്ന കഴിക്കും.
ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? Is it good?
Tomato rice, fry അല്ല, ഫ്രൈ അല്ല.
കഴിക്കുന്നേ
പെറുക്കുന്ന നോക്കടാ,
നീ എന്താടാ പറക്കുന്ന പെറുക്കി? നീ എന്താടാ പറക്കുന്ന പെറുക്കി?
പെറുക്കിക്കൊണ്ടിരിക്കുക.
ആ സവാള പെറുക്കുവാന്നോ?
പെറുക്കുക.
ആ
അവ കഴിക്കുന്നല്ലേ സവാളയൊക്കെ?
മാറ, അമ്മയ്ക്ക് ഇത് വിളമ്പി കൊടുക്കട്ടെ.
ഓ, തക്കാളി സവാള എല്ലാം പെറുക്കുക.
അപ്പൊ ദേ ഷുഗറൊക്കെ വേഗം കുറയട്ടെ കേട്ടോ. ഇതൊക്കെ കഴിച്ചോ.
എന്തല്ലേ,
ആ നിങ്ങളും കഴിച്ചോ,
നീ കുറച്ച് മതി, നീ കുറച്ച് മതി.
അതെ,
അത്രേ തരത്തുള്ളൂ. ഇതിനി അപ്പനും അമ്മയ്ക്കുവാ.
Thank you. മതി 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 മതി.
അല്ല അവന് കൊടുക്ക്, നീ എടുക്ക്. മതി മതി.
കൊള്ളാട്ടോ. ഇടിച്ചിട്ട് എരിവുണ്ടേ,
അതായിരിക്കും അത് സൂചി.
അതൊന്നും പ്രശ്നമൊന്നുമില്ല.
അതാണ് അവൻ സൂക്ഷിച്ചു വെക്കുന്നത്.
എനിക്കൊരു സ്പൂണും കൊടുത്ത
എരിവുണ്ട് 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 എരിവുണ്ടോ?
വെള്ളം കുടിക്കടാ.
എരിവുണ്ട്.
തൈര്.
അതിന്റെ അല്ല, വേറെന്തോ കടിച്ചതാ. അയ്യോ അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ എന്നെ കൊല്ലുന്നേ, അന്നു എന്നെ കൊല്ലുന്നു. അയ്യോ നോക്ക് ഗൈസ്, ഇതാണ് എന്റെ അവസ്ഥ. നിങ്ങളൊന്ന് പറയൂ, ഞാൻ ഇതിനെന്ത് ചെയ്യണം? എന്റെ മേത്ത് കേറിയിരിക്കുക.
Bye bye.
ആ ബബായ്. അയ്യോ എന്റെ ഈശ്വരോ, എന്തുവാടാ ഇത്?
ചവിട്ടി കൂട്ടുവാ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിണ്ടിയാണ് സുഹൃത്തുക്കളെ, ഉറങ്ങണം.
യെസ്, അവനും കിണ്ടിയാണ്.
ഞാനും കിണ്ടിയാണ്, നല്ല ഉറക്കം വരുന്നുണ്ട്.
വെരി മച്ച് ഉറക്കം വരുന്നുണ്ട്. അന്നിന് മാത്രമല്ല എനിക്കും വരുന്നുണ്ട്. എനിക്ക് ഈ രാവിലെ അവന് സ്കൂളിൽ പോകാൻ എണീക്കുമ്പോഴേ ഉറക്കം ഭയങ്കര കൂടുതലാ. ഞാൻ എന്തോ ചെയ്യാന്.
Love you guys.
Bye guys. അപ്പൊ അടുത്ത വീഡിയോ ആയി കാണുന്നവര് ടാറ്റാ ബൈ.
Bye.
Tata bye. ഭയങ്കര കാറ്റാ, ഉമ്മ കൊടുക്കണം. ഭയങ്കര കാറ്റാ പുറത്ത്. അയ്യോ.